നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ അമ്മ വനത്തിൽ ഉരുൾപൊട്ടൽ തുടരുകയാണ്. വാർത്തകൾ വിശദമായി തന്നെ നോക്കാം. സിനിമാ ജില്ലയിലെ അമ്മവന മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വമ്പിച്ച നാശനഷ്ടങ്ങൾ ഉണ്ടായ വാർത്ത നമ്മൾ കേട്ടു. ഉരുൾപൊട്ടലിൽ വൻ മരങ്ങളാണ് കടപുഴകി വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൊക്കേഷനിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടുമുണ്ട്. 3 ദിവസമായി പെയ്യുന്ന ഹേമ കാലവർഷത്തിൽ നിരവധി പേർ ഭവനരഹിതരുമായി. അർദ്ധരാത്രിയിൽ വാതിലിൽ മുട്ടുന്നത് പോലെയുള്ള വലിയ ശബ്ദത്തോടെയാണ് ഉരുൾപൊട്ടിയത്. രാത്രിയിൽ ലൊക്കേഷനിൽ കിടന്നുറങ്ങാൻ ഭയമായിരുന്നുവെന്ന് രക്ഷപ്പെട്ടവർ പറയുന്നുണ്ട്. എന്തല്ലേ, ഹേമമഴയോടനുബന്ധിച്ച് ബംഗാളിൽ നിന്നുള്ള മിത്ര ന്യൂനമർദ്ദവും ഈ മേഖലയെ അക്ഷരാർത്ഥത്തിൽ തകർത്തു കളഞ്ഞിരിക്കുന്നു. ദേവാസുരം പഞ്ചായത്തിലെ പ്രസിഡന്റ് ശ്രീമാൻ രഞ്ജിത്തിന്റെ അഭിമാന വീട് പീഡനമലയിൽ നിന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. തുടർന്നുണ്ടായ ഹേമ വെള്ളപ്പൊക്കത്തിലോ ഇൻഹരിഹർ നഗറിലെ സിദ്ദിഖ്, മുകേഷ് എന്നിവരുടെ കൊട്ടാരങ്ങളും തകർന്നു വീണു. ഇടവേളയിൽ പെയ്ത മഴയിൽ ഇടവേള ബാബു, സുധീഷ്, അന്തരിച്ച മമ്മൂക്കോയ എന്നിവരുടെയും വീടുകൾക്കും ഗുരുതരമായ കേടുപാടുകൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. 3 ദിവസമായി പെയ്യുന്ന ഹേമമഴയിൽ അമ്മയുടെ പരിസരം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ദുർഗന്ധം സഹിക്കാൻ കഴിയാതെ പല പ്രമുഖരും മൗനം പാലിച്ച് ഇവിടം വിട്ടുപോകുന്ന കാഴ്ച അതിദയനീയം തന്നെ. സൂപ്പർ സ്റ്റാർ ഗ്രൂപ്പിൽ നിന്നുള്ള പവർ കണക്ഷൻ ബന്ധം മേഖലയിൽ വിച്ഛേദിച്ചിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നിന്നുള്ള വൻ സംഘം അമ്മവനത്തിൽ തമ്പടിച്ചിട്ടുമുണ്ട്. പവർ ഗ്രൂപ്പ് എന്ന വാർഡിൽ മാത്രം 15ഓളം പേർ ഒഴുക്കിൽപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇവരെ കണ്ടെത്താൻ സർക്കാർ ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരായ ജഗദീഷ്, ഉർവശി തുടങ്ങിയവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മേഖലയിൽ അപകടം പതിവാണെന്ന് ഒരു സഹനാട്ടുകാരനും പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഈ മേഖലയുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രതികരിച്ച തിലകൻ എന്ന നാട്ടുകാരനെ പവർ ഗ്രൂപ്പിലെ ഒരു സംഘം ആളുകൾ എതിർത്തിരുന്നു. അമ്മമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മുഖ്യമന്ത്രി ഞെട്ടലും രേഖപ്പെടുത്തി. അപ്പോ അത്രയേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾ ഇനി വഴിയെ നമുക്ക് മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.